ഇപ്പൊ വാട്സപ്പിലും മറ്റുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നമ്മള് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഏറ്റവും വലിയ അർച്ച എന്താ അന്യ മതസ്ഥരുടെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളതാണ് അതിനെക്കുറിച്ച് വളരെ കൃത്യമായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഉയർ വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്ന നോക്കി സാധാരണക്കാര് ചെയ്യാൻ നിൽക്കണ്ട സാധാരണക്കാര് ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും കാരണം നമ്മുടെ ഉസ്താദുമാര് തന്നെ പറഞ്ഞിട്ടുണ്ട് പണ്ഡിതന്മാർക്ക് അതിന്റെ മസൽ അറിയാമായിരിക്കാം നമ്മളൊക്കെ സാധാരണക്കാരാ വലിയ ആളുകളും പണ്ഡിതന്മാരും നോക്കി ചെയ്യാൻ നിൽക്കണ്ട ബഹുമാനപ്പെട്ട ുംബിന്റെ ഇബാറത്തുമായി ബന്ധപ്പെട്ട് വലിയ മൂന്ന് അബദ്ധങ്ങൾ കേൾക്കാനിടയായി അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വന്നത് വരുന്നത് ഒന്ന് പണ്ഡിതന്മാർ ചെയ്യുന്നത് കണ്ട് സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട പണ്ഡിതന്മാർക്ക് അതിൻ്റെ മസലുകളും നിയമങ്ങളൊക്കെ അറിയും സാധാരണക്കാർക്ക് അതറിയില്ല അതുകൊണ്ടാണ് ഇത് ലാഹിറായർ ഹത്ത ആണെന്നുള്ളത് ഏവർക്കും അറിയാമല്ലോ ഏതൊരു വിഷയത്തിനും പ്രത്യേകിച്ച് പരാമർശിക്കപ്പെട്ട പോലെയുള്ളതിലൊക്കെ ഏറ്റവും അധികം സൂക്ഷ്മത പാലിക്കേണ്ടതും കാണിക്കേണ്ടതും മാതൃകയാവേണ്ടതും പണ്ഡിതന്മാരാണ് എവിടെയെങ്കിലും എന്തെങ്കിലും പഴുതുകൾ ആ പഴുതുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് തെറ്റായ സന്ദേശങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും പണ്ഡിതന്മാരിൽ ഉണ്ടാകാൻ പാടില്ല അതാണല്ലോ പണ്ഡിതന്മാരുടെ ഹക്ക് ഇത് ഏതൊരാൾക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ മറ്റൊരു കാര്യം രണ്ടാമത്തെ വിഷയം ബിഹിം ഇസൻ അസലം ഫലാ എന്നതിന് പറഞ്ഞ അർത്ഥം പച്ചയായ തെറ്റാണ് കാരണം

ി മെക്കുഫുർ കുഫ്രിൽ ടെഷ്ബീഹ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല ഒരു ആഘോഷത്തിൽ ടെഷ്ബീഹ് എന്നുള്ളതാണ് അതാണ് ഉദ്ദേശിച്ചത് എന്നാല് ഫുർ കുഫർ സംഭവിക്കൂല വലാഖിന്നഹു യസിമു പക്ഷേ കുറ്റക്കാരനാകും കുറ്റം കിട്ടും കുഫുർ വരൂല പക്ഷെ കുറ്റം സംഭവിക്കും അപ്പൊ കുഫറിൽ തഷ്പീഹ ഉദ്ദേശിച്ചാൽ കഫറ ഈദിൽ ഈദ് ആഘോഷം ഇതിൽ ടെഷ്ബിഹാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്ന ലം പക്ഷെ വലാഖി നഹു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കുറ്റക്കാരനാകുമെന്ന ഇതിന് ശേഷമാണ് ബിഹിം അസ്ലം വർസ എന്ന് പറഞ്ഞത് അതായത് ഈ രണ്ട് രൂപത്തിലും തഷ്പീഹ ഉദ്ദേശിക്കുന്നില്ല ആഘോഷത്തിൽ പങ്കാളിയാവുക ആഘോഷത്തിൽ തെഷ്ബീഹ് അതല്ലെങ്കിൽ ആറുൽ ഖൂഫറിൽ തെഷ്ബീഹ് ഇത് രണ്ടും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ എന്ന ഫലാശയാലേ അവിടെ ഒരു ഒരു തകരാറും സംഭവിക്കൂല നമ്മൾ ഈ ഗുരുവായൂർ ഏകദാദശന്റെ സമയമാവുമ്പോ അങ്ങാടികളിലൊക്കെ കരിമ്പ് കാണലുണ്ട് പല ഭാഗങ്ങളിലും എല്ലാ ഭാഗത്തും ഉണ്ടാവില്ല എനിക്ക് അറിയില്ല അവരാൾ അങ്ങാടിയിൽ കരിമ്പ് കണ്ടപ്പോൾ വാങ്ങിക്കൊണ്ടെന്ന് അത് അങ്ങാടി കണ്ട ഒരു ഭക്ഷ്യ വസ്തു എന്ന നിലക്ക് വാങ്ങിക്കൊണ്ടുവന്നതാണ് അതല്ലാതെ ഒല ഏകാശിന്റെ ആഘോഷമെന്നോ അതിൽ പങ്കാളിയാവുക എന്നോ അതിൽ തഷ്പീഹ് എന്നോ അല്ലെങ്കിൽ ഖുഫർ എന്നോ ആ രൂപത്തിലൊന്നുമില്ല അങ്ങാടി ഒരു സാധനം കണ്ടു അപ്പോൾ അതിൻ്റെ കൊണ്ടന്ന് കഴിച്ചു ഇതാണ് ഈ പറഞ്ഞത് ബിഹി മസല അഥവാ ഷി കുഫറിൽ ഖുഫറിൽ എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല ഷിആാറുൽ ഈദിൽ ആഘോഷത്തിൽ അവരുടെ ആ ഒരു ഷി ഈദ് ആഘോഷം ഇതും ഉദ്ദേശിക്കുന്നില്ലെങ്കിലാണ് ഫലാഷി അലഹി എന്ന് പറഞ്ഞത് അപ്പൊ ഈ രണ്ട് സാ അപ്പൊ മൂന്ന് സാധ്യതകളിൽ സാധ്യതകളാണ് അതിലൊരു സാധ്യത പ്രകാരം കഫറ മറ്റൊരു സാധ്യത പ്രകാരം കുറ്റക്കാരനാകും പക്ഷെ കുഫർ സംഭവിക്കൂല ഈ രണ്ട് രൂപവും ഇല്ലാതിരിക്കുമ്പോൾ അഥവാ എന്നുള്ളതോ ശിയാറുൽ കുഫുർ എന്നുള്ളത് രണ്ടും ഇല്ലാതിരിക്കുമ്പോഴാണ് ഫലാശിയലേഹി എന്ന് പറഞ്ഞത് ഇതാണ് രണ്ടാമത്തെ അബദ്ധം എന്ന് പറയുന്നത് ഇനി മൂന്നാമത്തെ ഒരു അബദ്ധം വരുന്നത് തൊട്ട് താഴെ വ്യക്തമായി പറയുന്നുണ്ട് എന്നാണ് അതിൽ പറയുന്നത്

വൽ ും അർത്ഥം ദാഹിറാണല്ലോ അപ്പോ ഇബിനുൽ ഹൈത്തമിൻ്റെ ഭാഗത്ത് വളരെ എന്താ പിന്നെ ഒരിക്കലും ഒരു സവാബിന് യാതൊരു സാധ്യതയും ഇല്ലാത്ത രീതിയിലുള്ള ഈ വിശദീകരണം കേട്ടപ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ടു പോയി അതുകൊണ്ടാണ് ഇതിങ്ങനെ വോയിസിൽ വന്നത് അസലമലൈക്കും വരഹമുല